ഇത് ന്യൂ ഇയർ ആണ്, പുതിയൊരു തുടക്കമാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആഘോഷിക്കുക തന്നെ വേണം. എങ്ങനെ ആഘോഷിക്കണം? നമ്മളിൽ കയ്യിലുള്ളത് കൊണ്ട് ആഘോഷിക്കുക. കടം വാങ്ങിയിട്ടും ഈ ആഘോഷത്തെ വലിയൊരു ആഘോഷമാക്കി മാറ്റാൻ സാമ്പത്തിക ബാധ്യതകൾ വരുത്തിക്കൊണ്ട് നമ്മൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താണ്? വരുന്ന ഒരു ന്യൂ ഇയറിൽ ഇതിന്റെ ബാധ്യതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പോഴേ നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. നമ്മൾ ഇനിയും ബാധ്യതകൾ എടുത്തു വന്നാൽ അടുത്ത ന്യൂ ഇയറും ദുരിതമായിരിക്കും. കാരണം ന്യൂ ഇയറിന് വേണ്ടി ചെലവാക്കിയ പൈസ വീണ്ടും ഒരു ബാധ്യതയായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന അടുത്ത ന്യൂ ഇയർ എന്തായിരിക്കും? ദുഃഖമായ ഒരു അവസ്ഥയായിരിക്കും. ന്യൂ ഇയറിനെ നമ്മൾ ഉള്ളത് കൊണ്ട് ആഘോഷാക്കാൻ പറ്റും. നമുക്ക് ഭാര്യ ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവരാൽ എല്ലാവരോടും മനസ്സുകൊണ്ട് നമ്മൾ സ്നേഹിക്കുക. അല്ലാതെ അവരെ ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് സ്നേഹിക്കാൻ പറ്റില്ല. പല തലത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ, ചിലപ്പോൾ പല ഈഗോ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് എല്ലാവരെയും നമുക്ക് സ്നേഹിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ചാലും അത് പെട്ടെന്ന് നടന്നു എന്ന് വരില്ല. പക്ഷെ പല ന്യൂ ഇയറുകളിലും നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട് നിന്നിരിക്കുന്നതോ അല്ലെങ്കിൽ കുടുംബപരമായി ഭയങ്കര സന്തോഷത്തിലോ ഇരുന്ന ന്യൂ ഇയറുകൾ കഴിഞ്ഞു വരുമ്പോൾ ഒറ്റപ്പെടുന്ന ന്യൂ ഇയറുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ച് സന്തോഷിക്കുന്ന ഒരു ന്യൂ ഇയറും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ പ്രതിഭാസത്തിന്റെ ഒരു പ്രത്യേകത? ഈ ഒരു വർഷത്തിൽ നമ്മൾ വളരെ ദുഃഖവും